കളക്ടർ അരുൺ കെ വിജയനെ സംരക്ഷിച്ച് പിടിക്കാൻ പരമാവധി ശ്രമിക്കുന്ന സി പി ഐ എമ്മിൻ്റെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ശ്രമങ്ങളെല്ലാം പാളുകയാണ്. കാരണം കളക്ടർ കുറ്റക്കാരനാണെന്നതും പി പി ദിവ്യ അഴിമതിക്കാരിയാണ് എന്നതും കൃത്യമായി എ ഗീത ഐ എ എസ് തെളിവ് സഹിതം പുറത്തുവിടുമ്പോൾ അവർക്ക് ഇനി ഒരു രക്ഷയുമില്ല എന്ന സാഹചര്യത്തിലേക്ക് വരികയാണ്. കാരണം കൃത്യമായൊരു ഫാബ്രിക്കേറ്റഡ് കഥ, അതായത് കെട്ടിച്ചമച്ച കഥയാണ് ഈ പൊയ്യം സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യം. അവിടെ നിന്ന് വായ്പ എടുത്തു എന്ന് പറയുന്ന ടി വി പ്രശാന്ത്, അദ്ദേഹത്തിൻ്റെ പമ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടി തന്നെ, ആ നടപടിക്രമം തന്നെ കൃത്യമായും ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. സർക്കാർ സർവീസിലുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും പ്രൈവറ്റായി ഒരു പമ്പ് നടത്താൻ കഴിയില്ല. അവിടെ തന്നെ പി പി ദിവ്യ നടത്തുന്ന ഇടപാടുകളെ സംബന്ധിക്കുന്ന അഴിമതിക്കാരിയാണ്, ഒന്നാം നമ്പർ ഫ്രോഡാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അവർ ചെയ്യുന്ന ഫ്രോഡ് പരിപാടികൾ എന്തൊക്കെയാണെന്ന് അക്കമിട്ട് തെളിയിക്കാൻ എ ഗീത ഐ എസിന് കഴിയും എന്ന് വ്യക്തമായതോടുകൂടിയാണ് അവരെ തൽസ്ഥാനത്തു നിന്ന് നീക്കാനും അവരെ വെല്ലുവിളിക്കാനും ഇപ്പോൾ ഒളിഞ്ഞും മറഞ്ഞും ഗുണ്ടാ സംഘങ്ങളെ പോലും നിയോഗിക്കാൻ മടിയില്ലാതെ പലരും നടക്കുന്നത്. വാസ്തവത്തിൽ എ ഗീതയുടെ ജീവന് സുരക്ഷ കൊടുക്കണം. ഇത് കേന്ദ്രം, അതായത് സി ബി ഐയോ കേന്ദ്രത്തിൻ്റെ അന്വേഷണ പരിധിയിലേക്കോ കൊണ്ടുവരണം. എ ഗീത ഐ എസിനെ സുരക്ഷിതമായി ഒരു സ്ഥലത്ത് എത്തിക്കുകയും ചെയ്യണം. മഞ്ജുഷയ്ക്കും മഞ്ജുഷയുടെ കുടുംബത്തിനും സംരക്ഷണം നൽകണം. കാരണം അവരും കൃത്യമായി ഇതിൻ്റെ ഇരയായി. അതുമാത്രമല്ല, അവർ അനാഥരായി എന്നതു മാത്രമല്ല, പി പി ദിവ്യയെയും അരുൺ കെ വിജയനെയും ഒക്കെ സംരക്ഷിക്കാൻ ഏതറ്റം വരെ ജില്ലാ ഭരണകൂടം കണ്ണൂർ ലോബി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന സ്ഥിതിക്ക് എ ഗീത ഐ എ എസിനൊക്കെ ഉന്നതമായ സുരക്ഷ നൽകണം. കാരണം ഏത് നിമിഷവും എന്തും സംഭവിക്കാം. കൊലപാതകമോ മരണമോ ഒക്കെ കണ്ണൂരിൽ സംഭവിക്കുക എന്ന് പറയുന്നത് കൃത്യമായും അത് സാധാരണ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്രയേറെ ദുരൂഹത നിറഞ്ഞ ഒരു സംഭവമാണിത്. ഇപ്പോഴും ആ കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. പക്ഷേ ഒന്നുണ്ട്, സെല്ലുലോയിഡ് ലിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യം, കൈത്തണ്ടിലെ ആ പാടുമായി ബന്ധപ്പെട്ട കാര്യം, അദ്ദേഹം തൂങ്ങാൻ കയറുപയോഗിച്ചു എന്ന് പറയുന്നിടത്ത് ഉണ്ടാകുന്ന ക്രമക്കേട്, പിന്നീട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം ദ്രുതഗതിയിൽ നടത്തിയതിൻ്റെ ദുരൂഹത, ഇതൊന്നും ചുരുളഴിഞ്ഞ് പുറത്തു വരുന്നില്ല. ആകെയുള്ളത് എ ഗീത ഐ എസിൻ്റെ കൃത്യമായ തെളിവും അതുപോലെ തന്നെ മൂന്നാല് പേരുടെ മൊഴിയും, അതിൽ മഞ്ജുഷയുടെ മൊഴി ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. മഞ്ജുഷയുടെ മൊഴി കൃത്യമായും കോടതി വിശദമായി പരിശോധിച്ചിരുന്നെങ്കിൽ ഒരിക്കൽ പി പി ദിവ്യയ്ക്ക് ജാമ്യം കിട്ടാനേ പോകുന്നില്ല. ഒപ്പം അരുൺ കെ വിജയൻ അറസ്റ്റിലാകുകയും ചെയ്യുമായിരുന്നു. ഇത് രണ്ടും ഒരേ സമയം സംഭവിക്കേണ്ട, സൈമുൾട്ടേനിയസ് ആയി സംഭവിക്കേണ്ട കാര്യമായിരുന്നു. എന്നിട്ടും അത് സംഭവിക്കാത്തത് കേരള പോലീസിൻ്റെ ഏറ്റവും വലിയ കൊള്ളരുതായ്മ ആണ് എന്ന് കൃത്യമായി അഡ്വക്കേറ്റ് ജോൺ റാൽഫ് പറയുകയാണ്. അഡ്വക്കേറ്റ് ജോൺ റാൽഫ് ഒരു കാര്യം പറഞ്ഞു, കോടതിയിൽ തനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു, കബളിപ്പിക്കുന്നു. കോടതിയുടെ പരിധിയിലുള്ള ഈ കേസിൽ വലിയ അട്ടിമറി നടത്താൻ ഇപ്പോഴും ശ്രമിക്കുകയാണ്. മാത്രമല്ല, ദിവ്യ ജാമ്യത്തിലിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നൊരു ക്ലോസ് ഉണ്ട്. കർശനമായ ഉപാധികളോടെയാണ് ജാമ്യം കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പ്രതികളെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് ദിവ്യയുടെ കിങ്കരന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യം. എല്ലാ തിങ്കളാഴ്ചകളിലും ഒപ്പിടണമെന്നത് മാത്രം ഓരോ രീതിയിൽ സ്റ്റൈലൻ ചുരിദാർ അല്ലെങ്കിൽ സ്റ്റൈലുള്ള പുതിയ പുതിയ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിച്ച് അവരെത്തി ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ പോലെ സൗന്ദര്യ പ്രദർശനം നടത്തിയിട്ട് എല്ലാവരുടെയും മുമ്പിലൂടെ ഒരു പുഞ്ചിരിയോടുകൂടി ഇതൊക്കെ എനിക്ക് നിസാരമാണ് എന്ന് ആളുകളോട് പുച്ഛഭാവത്തോടെ നോക്കിപ്പോകുന്ന ദിവ്യയാണ് എല്ലാവരും കാണുന്നത്. ഇതിലാണ് ജനങ്ങൾ ഇത്രയേറെ അരിശം പൂണ്ടിരിക്കുന്നത്.